ഒളിമ്പസ് പർവ്വതത്തിന്റെ മുകളിൽ നിന്നും തന്റെ പാദസ്പർശത്താൽ അറബിക്കടലിന്റെ റാണിയെ പുളകിതമാക്കിയ ഗ്രീക്ക് ദേവൻ ദിമിത്രിയോസ് ഡിയമന്റക്കോസ് കേരള ബ്ലാസ്റ്റേഴ്സിന്റെ പടികടന്നകന്ന് പോയപ്പോൾ പ്രതീക്ഷാശൂന്യമായ കേരള ബ്ലാസ്റ്റേഴ്സിന്റെ മുന്നേറ്റ നിരയിലേക്ക് വീണ്ടും പ്രത്യാശയുടെ നറുകിരണങ്ങൾ തെളിയിച്ചുകൊണ്ട് ഒളിമ്പസ് പർവ്വതത്തിന്റെ മുകളിൽ നിന്നും വന്ന ഗ്രീക്ക് ദേവന് പകരം മൂന്നാം നാൾ ഗിരിശൃംഗങ്ങളിൽ പ്രതീക്ഷയുടെ തീജ്വാലയായി ഉദിച്ചുയർന്ന ജീസസ് ബ്ലാസ്റ്റേഴ്സിന് വേണ്ടി ഉയർത്തെഴുന്നേറ്റിരിക്കുകയാണ്, അവതരിച്ചിരിക്കുകയാണ്. അങ്ങനെ കേരള ബ്ലാസ്റ്റേഴ്സിന്റെ ആരാധകരുടെ ദീർഘനാളത്തെ കാത്തിരിപ്പിനൊടുവിൽ ദിമിത്രിയോസ് ഡിയമന്റക്കോസ് എന്ന ഗ്രീക്ക് ദേവന് പകരമായി ജീസസ് ബ്ലാസ്റ്റേഴ്സിന് പ്രതീക്ഷകൾ നൽകാൻ അവതരിച്ചിരിക്കുകയാണ്. ഈ ജീസസിന്റെ പ്രകടനങ്ങൾക്ക് വേണ്ടി നമുക്കിനി കാത്തിരിക്കാം. ആളിനെ കുറിച്ചുള്ള ബാക്കി ഡീറ്റെയിൽസ് ഞാൻ പിന്നാലെ ചെയ്യാം. ഇപ്പം ജസ്റ്റ് തള്ളു മാത്രമേ ഉള്ളൂ. കേരള ബ്ലാസ്റ്റേഴ്സിലേക്ക് സ്പാനിഷ് സ്ട്രൈക്കറായിട്ടുള്ള ജീസസ് ജിമെനസ് വരികയാണ്. അദ്ദേഹം യാങ്കികളുടെ നാട്ടിൽ നിന്നും, അമേരിക്കയിൽ നിന്നും, യാങ്കികളുടെ നാട്ടിൽ നിന്നും പടപ്പുറപ്പാട് നടത്തി യാങ്കികളുടെ നാട്ടിൽ തന്റെ കൊമ്പുകുലുക്കത്താൽ പ്രകമ്പനം കൊള്ളിച്ച സ്പാനിഷ് കാളക്കൂറ്റൻ യാങ്കികളുടെ കരുത്തും വീര്യവും പേറി ജന്മസിദ്ധമായ സ്പാനിഷ് വീര്യവും കൊണ്ട് എതിരാളികളുടെ പ്രതിരോധത്തിന്റെ കോട്ടകളെ തന്റെ കുളമ്പടി ശബ്ദത്താൽ ചവിട്ടി മെതിക്കാൻ വരുമ്പോൾ അതിന് കൊമ്പന്മാരുടെ മതയാനകളുടെ കരുത്ത് കൂടി ചേരുമ്പോൾ ഈ ജീസസ് ബ്ലാസ്റ്റേഴ്സിന് വേണ്ടി എതിരാളികളെ കുത്തി മലർത്തുമെന്ന് നമുക്ക് കരുതാം.